അപ്പോൾ എൻ്റെ പ്രതികരണം ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു കാരണം ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ നമ്മളുടെ സഹോദരിമാരെ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന പ്രത്യേകിച്ചും സ്ത്രീകളെ ഏതെങ്കിലും തരത്തിൽ വിഷമിപ്പിക്കുകയോ അവരെ ദ്രോഹിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം അതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു പിന്നെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഒരു ആളാണ് എൻ്റെ അമ്മ ഉൾപ്പെടെ താഴോട്ട് ഇവ എൻ്റെ സഹോദരി ഇന്നലെ ഇറങ്ങിയ ഒരു സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട് പാലും പഴവും ഇനി വൊൻമാൻ എന്ന് പറഞ്ഞ ബേസൽ ജോസഫിൻ്റെ ഒരു സിനിമയിൽ പ്രധാനപ്പെട്ട ഒരു വേഷം അഭിനയിക്കുക പിന്നെ എൻ്റെ സഹോദരിയുടെ മക്കളെല്ലാം വലിയ ഡയറക്ടർമാരാണ് കുടുംബത്തിൽ തന്നെ ഒരുപാട് പേര് കലാരംഗത്തും നാടകരംഗത്തും സീരിയൽ രംഗത്തും ഒക്കെ പ്രവർത്തിക്കുന്നു അപ്പോൾ അവർക്ക് പണ്ടൊക്കെ ഏതെങ്കിലും ഒരു ഒരു പെൺകുട്ടി കുടുംബത്തിൽ നിന്നും ഇങ്ങനെ കലാരംഗത്തേക്ക് പോയി കഴിഞ്ഞാൽ കൂടെ പോകാൻ അച്ഛനോ അമ്മയോ ആങ്ങളെമാരൊക്കെ ഉണ്ടാവും വാൽ നക്ഷത്രം എന്നാണ് പറയുന്നത് എന്നാൽ ഇപ്പോൾ അങ്ങനെ എല്ലാവർക്കും ബിസിയാണ് അപ്പോൾ പെൺകുട്ടികൾ സ്ത്രീകൾ കലാരംഗത്ത് പോയി അഭിമാനത്തോടെ അന്തസ്സോടെയും ജോലി ചെയ്ത് കുടുംബത്തെ പോറ്റാനും പേരും പ്രശസ്തിയൊക്കെ ഒക്കെ ഉണ്ടാക്കാനും ഉള്ള ഒരു സാഹചര്യം ഏറ്റവും നല്ല രീതിയിൽ ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ തന്നെയാണ് അങ്ങനത്തെ യാതൊരു സംശയവും ഇല്ല പവർ ഗ്രൂപ്പ് എനിക്ക് എനിക്കറിഞ്ഞുകൂടാ സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു പവർ ഒന്നും സിനിമയിൽ വരാൻ സാധ്യതയില്ല പവർ ഗ്രൂപ്പ് ഒരാളിനെ കൊണ്ടുവന്നു ആ ഇനി ഇയാളെ മെയിൻ റോൾ അഭിനയിക്കുന്നു പറഞ്ഞ ആ പടം പൊളിഞ്ഞു പോയെന്തോ ഏത് പവർ ഗ്രൂപ്പ് കോടിക്കണക്കിന് രൂപ വിലയുള്ള മുതൽ മുടക്കുള്ള സിനിമ ഇനി എത്ര പവറാണെങ്കിലും എന്റെ സ്വന്തം ആള് എന്റെ പവർ വെച്ചിട്ട് പോയി കഴിഞ്ഞ് ഒരു സിനിമ ഇപ്പൊ അങ്ങനെയാണെങ്കിൽ എത്രയോ പേര് ഇപ്പം പ്രേമലു എന്ന് പറഞ്ഞൊരു സിനിമയില് ഒരു ചെറിയ പയ്യനല്ലേ വന്നത് എന്തോ പവർ ഉണ്ടാവും എത്ര കോടി രൂപയാണ് ഉണ്ടാക്കിയത്വ പവർ ഗ്രൂപ്പ് നിലനിൽക്കത്തില്ലെന്ന് പവർ ഗ്രൂപ്പിന് എവിടുന്ന് പൈസ കിട്ടും അവർ കൊണ്ടുവരുന്ന പവർ അനുസരിച്ചുള്ള ആൾക്കാർ വിജയിപ്പിച്ചില്ലെങ്കിൽ സംവിധായനായിട്ട് അഭിനേതാവായിട്ട് വിജയിപ്പിച്ചില്ലെങ്കിൽ അത് എനിക്ക് എത്ര നാട്ടും മനസ്സിലാവുന്നില്ല പിന്നെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് തുടക്ക കാലത്തൊക്കെ ഇപ്പോൾ ഒരുപാട് സിനിമയിലേക്ക് അഭിനയിച്ചിട്ടുണ്ട് പിന്നീട് ഒരു ഒരു കാലം കഴിഞ്ഞപ്പോൾ എനിക്ക് പറ്റിയ റോളുകൾ എന്നെ തേടി വരിക അപ്പം ഞാൻ അവരെടുത്ത് പറയാം എനിക്കിങ്ങനെ ഒരു സമയക്കുറവുണ്ട് എം എൽ എ ആയതുകൊണ്ടെന്ന് പറയുമ്പോൾ പല ആൾക്കാരും എല്ലാരും ഒന്നല്ല പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട് അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഈ സിനിമ എടുക്കുന്നില്ല നിങ്ങൾ മുകേഷ് ചേട്ടൻ എടുത്തില്ലെങ്കിൽ ഈ റോള് പിന്നെ നമുക്ക് പറ്റുന്നില്ല ഞങ്ങൾ അതനുസരിച്ച് എഴുതി പോയി എന്നൊക്കെ പറയുന്ന ഒരു അതിനകത്ത് പവർ ഗ്രൂപ്പിന്റെ മേളമായിരിക്കും ചിലപ്പം അപ്പൊ അങ്ങനെ ആരെങ്കിലും ഇല്ലാതാക്കാനൊന്നും ഉണ്ടാക്കി കൊണ്ടുവരാനും ഒന്നും പറ്റത്തില്ല എല്ലാം കഴിവിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അല്ല അത് അന്വേഷിക്കട്ടെ ഞാനിപ്പോ എന്തെങ്കിലും തരത്തിൽ രാജിവെക്കണം എന്ന് പറഞ്ഞിട്ട് അയാള് വളരെ നിരപരാധിയാന്ന് പറഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന്റെ മോത്തിയാണ് ഇങ്ങനെ നോക്ക് അതല്ല രാജി വെക്കണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അത് അതൊക്കെ ഡെലിക്കറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഒരു സഹപ്രവർത്തനാണ് ഏറ്റവും അടുത്ത സുഹൃത്താണ് അദ്ദേഹം ഞാൻ തെറ്റ് ചെയ്തില്ല എന്ന് പറയുന്നു അപ്പൊ ആ സാഹചര്യത്തില് ഒരു ബോഡി അന്വേഷിക്കട്ടെ മനസ്സിലാക്കട്ടെ കണ്ടുപിടിക്കട്ടെ അത്രേ ഉള്ളൂ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം പരിധികളായിട്ടുള്ള നടിമാർ അവര് കൃത്യമായിട്ട് കൊണ്ട് പോലീസ് ശേഷി പരാതി കൊടുക്കണം എന്നുള്ളത് കാര്യത്തിലേക്ക് എത്തണോ അതൊരു കേസെടുക്കേണ്ടതുണ്ട് അല്ല കേസ് എടുത്തു കഴിഞ്ഞാൽ അതായത് എന്റെ എന്റെ ചിലപ്പോൾ എനിക്ക് അറിവില്ലായ്മ കൊണ്ട് പറയുകയാണ് കേസ് എടുത്തു കഴിഞ്ഞാൽ അവർ പറഞ്ഞു ഞങ്ങൾക്ക് പരാതിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരന്തു എനിക്ക് പരാതി ഉണ്ടെന്ന് പറയുമ്പോഴല്ലേ കേസ് വരുന്നു അപ്പൊ അല്ലാതെ തന്നെ ഇന്ന ഇന്ന ആൾക്കാരുടെ ഞങ്ങൾ കേസ് കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവര് പറയുന്നു ഞങ്ങൾക്ക് ഒരു പരാതിയില്ല പരാതി ഉണ്ടെങ്കിൽ പരാതിപ്പെടണമല്ലോ അതൊരു അതൊക്കെ ചെറിയ ചെറിയ ഡെലിക്കറ്റ് കാര്യങ്ങളാണ് അതെല്ലാം അവർ ഗവൺമെന്റിനും തീരുമാനിക്കട്ടെ സംഘടനകളും തീരുമാനിക്കട്ടെ അതെല്ലാം അമ്മയുടെ ഭാരവാഹികളുണ്ട് അവര് പറഞ്ഞോളൂ ഞാനിപ്പം ഭാരവാഹി അല്ലെ എനിക്കറിഞ്ഞോളാം അതിനെപ്പറ്റി ഒന്നും എനിക്ക് അറിഞ്ഞൂടാ എന്റെ അടുത്ത് ആരും ഒരു പരാതിയായിട്ട് പണ്ടുമുതലേ എന്റെ അടുത്തൊന്നും വന്നിട്ടുണ്ടെങ്കിൽ അത് ഏതെങ്കിലും തരത്തിൽ ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസമോ അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അപ്പം ആ കാലത്തൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈ അടുത്ത കാലത്ത് അല്ല അത് ഏറ്റവും ശ്ലാഘനീയമായ മറ്റുള്ളവരെല്ലാം കണ്ടു പഠിക്കണം എല്ലാ സംസ്ഥാനക്കാരും കണ്ടു പഠിക്കണം ഇങ്ങനെ ഒരു ഒരു കമ്മിറ്റിയെ കമ്മീഷൻ അല്ല ഒരു കമ്മിറ്റിയെ വെച്ചിട്ട് ഏമാ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയതോളം എന്തൊക്കെയാണ് പ്രോബ്ലംസ് അത് മനസ്സിലാക്കിയിട്ട് പറയുക ഗവൺമെന്റ് ഏതൊക്കെ തരത്തിൽ അതിനെ പിന്നെ പരിഹാരം കാണാൻ ഉള്ള ശ്രമം നടത്തും എന്നുള്ളതാണ് വെച്ചിരുന്നത് അല്ലാതെ ഒരു കമ്മീഷൻ ആകുമ്പോഴാണ് ഇത് കേസെടുക്കാം മറ്റേത് പറഞ്ഞു ഒരു പവർ വരുന്നത് അപ്പൊ അതനുസരിച്ച് ഗവൺമെന്റ് പെരുമാറും റിയാക്ട് ചെയ്യുന്നത് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് മുമ്പില് ആൾക്കാർ ചെന്ന് പരാതി പറഞ്ഞാണ് അവർ എടുത്താണ് അതായത് അല്ല അതൊക്കെ പുറത്തു വരട്ടെ പരാതി പറ പറയുന്നവരൊ ഞാനൊക്കെ നിങ്ങളെ പോലെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൂ പരാതി പറഞ്ഞവര് ഈ പരാതി എന്റെ പേരോ എന്റെ പരാതിയോ പൊറത്ത് വരരുത് എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞിരിക്കുന്നത് എന്നാണ് പറയുന്നത് അപ്പൊ പിന്നെ നേരത്തെ വീണ്ടും കുഴപ്പത്തിലേക്ക് വേണ്ടി പോകുന്നതും അപ്പൊ അത് എല്ലാം അന്വേഷിച്ച് മനസ്സിലാക്കട്ടെ എന്താണ് ചെയ്യാനൊക്കെ സംഘടനകളും പിന്നെ ഗവൺമെന്റ് ഒന്നിച്ച് തീരുമാനിച്ച് ഒരു തീരുമാനം തീർച്ചയായിട്ടും ഇത് ഇത് ഒരു അവസാനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവസാനിപ്പിക്കേണ്ട തീർച്ചയായിട്ടും അവസാനിപ്പിക്കേണ്ട കാര്യം തന്നെയാണ് വ്യക്തമായ മറുപടി ഇല്ലാത്ത രീതിയിലേക്ക് അമ്മ സംഘടനയുടെ ഭാഗത്തുനിന്ന് പ്രതികരണം ഉണ്ടായെന്ന് ഇല്ല ഞാൻ അതിനെപ്പറ്റി ഞാൻ പറയും ഞാനൊരു മെമ്പറാണ് അപ്പൊ അത് അവര് നല്ല ഹോംവർക്ക് ചെയ്ത് നല്ല രീതിയിൽ ഇനിയും പറയുമായിരിക്കും ഇപ്പൊ എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് നിങ്ങടെ തോന്നുവാണെങ്കിൽ ആ അഭിപ്രായ വ്യത്യാസം ഒക്കെ മാറ്റിയിട്ട് വീണ്ടും വരണം വരുമായിരിക്കും പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറ്റി അമ്മയുടെ ഒരു ഒരു ി മെയിൻ ഭാരവാഹി അല്ലാത്തതുകൊണ്ട് പറയാൻ ഞാൻ ബാധ്യസ്ഥനെ അതെല്ലാം അവരുടെ ആത്മവിശ്വാസമാണ് നമ്മൾ വെളിയിന്നിട്ട് രാജിവെക് രാജിവെക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയത്തില് ആരെങ്കിലും ഏതെങ്കിലും സ്ഥാനത്തിരിക്കുമോ എല്ലാ ദിവസവും ഓരോ ആരോപണങ്ങളല്ലേ അപ്പൊ ആരോപണങ്ങളൊക്കെ രാജിവെച്ചു പോയിരുന്നെങ്കിൽ എന്താണ് അപ്പൊ അത് അവരുടെ ആത്മവിശ്വാസവും അവരുടെ മനസാക്ഷിയുമാണ് അതിന്റെ പ്രധാനമായിട്ട് നിൽക്കുന്നത് അതിനകത്തൊന്നും എനിക്കൊരു അഭിപ്രായം പറയാനുള്ളത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ സർക്കാരിന്റെ തുടർ കാര്യങ്ങൾ ഇനി എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് എം എൽ എ എന്ന നിലയിൽ കൂടി പറയേണ്ടത്